ആചാര അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉള്ള സത്യവാങ്മൂലമായിരിക്കും എന്നുള്ളതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലപാട്. പക്ഷേ അവിടെ ശ്രീ Reji Lukose ഇത് യുവതീ പ്രവേശന വിഷയത്തിലുള്ളതാണ് എന്ന് തെളിച്ചു പറയുവാൻ എന്തിനാണ് ഇങ്ങനെ മടിക്കുന്നത്? 2019 തന്നെ നിലപാട് മാറ്റിയതാണ്. ഓരോ വീടുകളിലും കയറി ഒരു മാപ്പപേക്ഷയുടെ രീതിയിൽ തന്നെ പറഞ്ഞതാണ്, വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് പരസ്യമായിട്ട് ഞങ്ങൾ സുപ്രീം കോടതിയിൽ പുതിയ സത്യവാങ്മൂലം നൽകാൻ പോവുകയാണ്, അതായത് ശബരിമലയിൽ യുവതീ പ്രവേശനം അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരാണ്, അതുകൊണ്ട് അതിനോടൊപ്പമല്ല സംസ്ഥാന സർക്കാർ എന്ന് സംസ്ഥാന സർക്കാരും യുവതീ പ്രവേശനത്തിനൊപ്പമല്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സത്യവാങ്മൂലം മാറ്റി നൽകാൻ പോവുകയാണ് എന്ന് പറയുവാൻ എന്താണ് മടി?
അല്ല, ഇതെല്ലാം നിങ്ങൾ ഉണ്ടാക്കിയ കഥകളാണ് കഴിഞ്ഞ 7 വർഷത്തിനിടയ്ക്ക്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ 5 അംഗ പിന്നെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി, ആ വിധി ഞങ്ങൾ നടപ്പാക്കില്ലെന്ന് പറയാൻ ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്തിന് പറ്റുമോ? കേന്ദ്ര സർക്കാരിന് പറ്റുമോ? കാരണം നിയമമാണ്. അതനുസരിക്കാൻ ബാധ്യസ്ഥമായ സംസ്ഥാന സർക്കാർ അതിനനുസരിച്ച് നടപടി സ്വീകരിച്ചല്ലാതെ ഈ ശബരിമലയെ തകർക്കത്തക്ക രീതിയിലോ ശബരിമലയുടെ പവിത്രതയ്ക്ക് ഒരു കോട്ടം വരുത്തോ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതിനെ ആദ്യം സ്വാഗതം ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരോ അല്ലെങ്കിൽ പിണറായി വിജയനോ അല്ല. ആദ്യം സ്വാഗതം ചെയ്ത ജന്മഭൂമി പത്രമാണ് ലീഡിംഗ് ആർട്ടിക്കിൾ കൊടുത്ത് ലോകത്തിന് മുമ്പിൽ കേരളത്തിന്റെ മഹത്വം ശബരിമലയോട് സ്ത്രീ സമത്വം ഉയരുന്നു പറഞ്ഞുകൊണ്ട് കെ സുരേന്ദ്രൻ പിന്തുണച്ചു, ഭാരതീയ വിചാരകേന്ദ്രം പിന്തുണച്ചു. അങ്ങനെ BJPയുടെയും പിന്നെ RSSന്റെ മുതിർന്ന നേതാക്കള് മുഴുവൻ അതിനെ പിന്തുണച്ചു. 3-4 ദിവസം കഴിഞ്ഞപ്പോൾ അന്നത്തെ BJPയുടെ പ്രസിഡന്റ് PS Sreedharan Pillai ഒരു സുവർണാവസരമാണെന്ന് പറഞ്ഞുകൊണ്ട് നേരെ റിവേഴ്സ് ആക്കി ഇതിനെതിരെ രംഗത്ത് വന്നു. ഈ കാപട്യം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിനോടൊപ്പം ഈ ഹൈന്ദവ സഹോദരങ്ങൾ ഈ തീർത്ഥാടകരും ഒപ്പം ഇപ്പോഴും നിൽക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന വിഷയങ്ങൾ എറൈസ് ചെയ്തപ്പോൾ ഈ ശബരിമലയെ പ്രക്ഷുബ്ധ അന്തരീക്ഷം ഉണ്ടാക്കി പരിപാവനമായ മതേതര കേന്ദ്രമായ ലോകത്തിനൊരു മാതൃകയായ ശബരിമലയെ എന്താ പറയാ, അത് കളങ്കം തീർക്കാൻ ഇവര് കളിച്ച പേക്കൂത്തുകളെ നിങ്ങൾ അത് സർക്കാരിനെതിരെയാണെന്ന് പറഞ്ഞ് നരേഷൻ സൃഷ്ടിക്കുമായിരുന്നു. കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ നുണകൾ ആവർത്തിച്ച് പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. കാരണം പൊതുബോധം കേരളത്തിൽ വളരെ ഉയർന്ന രീതിയിൽ ഉള്ള ഒരു സമൂഹമാണ് കേരളം. അതുകൊണ്ടല്ലേ ആ പ്രശ്നം കത്തി നിൽക്കുന്ന സമയത്ത് തന്നെ കേരളത്തിൽ നടന്ന 3 ഉപതെരഞ്ഞെടുപ്പുകൾ, കോന്നി, വട്ടിയൂർക്കാവ്, പാല, ആരാ ജയിച്ചത്? ഈ 3 സ്ഥലവും ശബരിമലയായിട്ട് വളരെയധികം ലിങ്കുള്ള, പ്രത്യേകിച്ച് കോന്നിയും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളാണ് അവിടെ വിജയിച്ചത്. അപ്പൊ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വീണ്ടും കളിപ്പീരുമായിട്ട് ഇവിടുത്തെ കുറെ മാധ്യമങ്ങളും ഇവിടുത്തെ പ്രതിപക്ഷവും ഇറങ്ങിയിരിക്കുക.
ശരി, അങ്ങനെ വിചാരിച്ചോളൂ.
പ്രതിപക്ഷത്തെ ഞാൻ ഉദ്ദേശിക്കുന്നത്
പക്ഷേ ഞാൻ പറയട്ടെ, പിന്നെ എന്തിനാണ് നിലപാട് മാറ്റുന്നത് ശ്രീ Reji Lukose? പിന്നെ എന്തിന് നിലപാട് മാറ്റണം? അപ്പോൾ നിലപാട് മാറ്റില്ല എന്നാണോ? ഇത്രയും സമയമായല്ലോ ഈ വാർത്ത വന്നിട്ട്, ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ തരുന്നില്ല. അത് മാത്രമല്ല, അതൊക്കെ അടഞ്ഞ അധ്യായം എന്ന രീതിയിൽ കഴിഞ്ഞ അധ്യായമാണെന്ന് ശ്രീ MV Govindan പറയുകയും ചെയ്യുകയുണ്ടായി. ഇതിൽ ശബരിമല യുവതീ പ്രവേശനത്തിന് ഒപ്പമല്ല, അവിടെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന നിലപാട് തന്നെയല്ലേ PS Prashant പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അത് സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെയാണ് എന്ന്. അതിനപ്പുറം എന്ത് വേണം? അതോ യുവതീ പ്രവേശനത്തിന് അനുകൂലമാണ്, ശബരിമലയിൽ ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾ വരുന്നതിനും തടസ്സമില്ല എന്ന് തന്നെയാണോ? അതിനൊരു വിശദീകരണം വേണ്ടതാണല്ലോ ഇപ്പോൾ അയ്യപ്പ സംഗമം കൂടി നടക്കുന്ന ഈ സമയത്ത്.
നിങ്ങൾ
പിന്നെ ഇപ്പോൾ താങ്കൾ പറയുകയുണ്ടായി ഇതെല്ലാം കെട്ടിച്ചമച്ചതാണ്, സംസ്ഥാന സർക്കാരിനെതിരെ വരുത്തി വെച്ചതാണ് എന്ന്. പക്ഷേ ഒരു റിവ്യൂ ഹർജി പോലും നൽകുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിരുന്നില്ല. റിവ്യൂ ഹർജിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്താണെന്ന് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ പറഞ്ഞത്, അത് സംസ്ഥാന സർക്കാരിനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല, അത് സ്ത്രീ പുരുഷ സമത്വത്തിനെതിരായ ഒരു നിലപാടായിരിക്കും, സാമൂഹ്യ പരിഷ്കരണത്തിനെതിരായ ഒരു നിലപാടായിരിക്കും, അങ്ങനെ ചെയ്യുവാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഈ നിലപാട് മാറ്റി നൽകുന്നതും ഇതേ റിവ്യൂ ഹർജിയിൽ തന്നെയാണ് കേട്ടോ.
ഒരു ഉദാഹരണം പറയാം. മഹാരാഷ്ട്രയിലെ മിഡ്നാപൂരിലെ സൂര്യക്ഷേത്രം 200 വർഷങ്ങളായിട്ട് തന്നെ സ്ത്രീകൾക്ക് പ്രവേശനമില്ലായിരുന്നു. അത് സുപ്രീം കോടതി വിധിച്ചു അവർക്ക് പ്രവേശനം കൊടുക്കാന്ന് പറഞ്ഞു. BJP ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ സംരക്ഷണം കൊടുത്തു പോലീസിന്റെ. ഇന്നവിടെ ആയിരക്കണക്കിന് സ്ത്രീകളാണ് കയറി ഇറങ്ങുന്നത്. അത് സ്ത്രീ സമത്വം. നിങ്ങൾ എന്തുകൊണ്ടാണ് BJPക്കാർ അവിടെ പോയി കൊടി കുർത്താത്തെ? എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ എതിരാളി ഈ ഇതിനെ എതിർക്കുന്നത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നവർ മിഡ്നാപൂരിൽ പോകാത്തത്? മിഡ്നാപൂരിൽ പറയുന്ന മഞ്ജുഷ് പോയിട്ടുണ്ടോ? മിഡ്നാപൂരിൽ ഇപ്പോഴും അവിടെ സ്ത്രീകൾക്ക് കയറാം. കേരളത്തിൽ മാത്രം എന്തിനാണ് ശബരിമലയുടെ പേരിൽ ഈ കോലാഹലം ഉണ്ടാക്കിയത്? അതിന്റെ കാരണം വോട്ടാ. ആ വോട്ട് നിങ്ങൾക്ക് തരികയല്ലാതെ കേരളത്തിലെ ജനങ്ങളും തീരുമാനിച്ചു. ഇപ്പോൾ ചോദിച്ചതിന് മറുപടി പറയാം. അതായത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിനും പരിഷ്കൃത കേരളത്തിനും സ്ത്രീ സമത്വമാണ് മുദ്രാവാക്യം. അതിനെ എതിർക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവകാശമുണ്ട്. പക്ഷെ കോടതി പറയുമ്പോൾ അത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് റിവ്യൂ ഹർജിയുടെ കാര്യം ഇത് കേൾക്കൂ.
അതൊക്കെ അനുസരിച്ചു സംസ്ഥാന സർക്കാർ. പക്ഷേ അപ്പോൾ ഇപ്പോൾ എന്തിനു മാറ്റുന്നു? എന്നാൽ പിന്നെ ആ അനുസരിച്ചത് അതേപടി നിലപാട് തുടരുന്നതിൽ എന്താണ് പ്രശ്നം? അതാണ് ചോദിച്ചുള്ളൂ. എന്തിനാണ് നിലപാട് മാറ്റുന്നത് അങ്ങനെയാണെങ്കിൽ?
അല്ല, ഞാൻ തുടരട്ടെ.
അല്ലല്ല, അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നില്ല. നവോത്ഥാന സംരക്ഷണമാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നവോത്ഥാനം അതിലൊക്കെ തീർത്ത് ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് പറഞ്ഞതാണ്. അപ്പോൾ ഈ നിലപാട് ഇപ്പോൾ 2019 മുതൽ ഇതായിരുന്നില്ല നിലപാട് എന്ന കാര്യത്തിലും സംശയമില്ല. അത് പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷേ നിയമവഴിയിൽ പോകുമ്പോൾ സുപ്രീം കോടതിയിൽ ഈ നിലപാട് മാറ്റിയിരുന്നില്ല, അതും മാറ്റി നൽകാൻ പോകുന്നു എന്നാണല്ലോ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ പറയുന്നു, സ്ത്രീ പുരുഷ സമത്വം വേണം എന്ന് പറയുന്നു, നവോത്ഥാനം സംരക്ഷിക്കപ്പെടണം, സാമൂഹ്യ പരിഷ്കരണം വേണം. അതിന് മന്നത്ത് പത്മനാഭനെയും ശ്രീനാരായണ ഗുരുദേവനെയും ഒക്കെ കോട്ട് ചെയ്തുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അന്ന് CPM നേതാക്കളും മുഖ്യമന്ത്രിയും ഒക്കെ. എന്നാൽ പിന്നെ അതിലങ്ങ് ഉറച്ചു നിന്നുകൂടെ? അതും നിൽക്കുന്നില്ല. വോട്ടാണ് പ്രശ്നമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ നിലപാട് മാറ്റുന്നത് വോട്ടിന് വേണ്ടിയല്ലേ?
മഞ്ജുഷ, നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട വസ്തുതയുണ്ട്. നിങ്ങൾ കഴിഞ്ഞ 7 വർഷമായിട്ട് ഈ സർക്കാരിനെ താഴെ ഇറക്കി ഭക്തരുടെ പേരിലും അല്ലാത്തതിന്റെ പേരിലും ഒക്കെ നടത്താനായിട്ട് ഒരുപാട് കഠിനാധ്വാനം ഓവർ ടൈം ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇത് ബോധ്യപ്പെടാത്തത്?
താങ്കൾ ഈ ചോദ്യത്തിലേക്ക് വരുന്നില്ല, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു.
കേരളത്തിലെ പൊതുസമൂഹത്തിന് അല്ലല്ല, എന്നെ കൊണ്ട് സംസാരിപ്പിക്കാതിരിക്കാതെ ഞാനൊന്ന് പറഞ്ഞു പൂർത്തിരിക്കട്ടെ.
പക്ഷേ എന്തുകൊണ്ട് ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ല?
ഞാൻ ആ വിഷയത്തിൽ അധിഷ്ഠിതമായിട്ട് സംസാരിക്കുന്നുള്ളൂ.
ആ ഒരു അല്ലല്ല, ഒരു അർദ്ധവിരാമത്തിൽ എന്തുകൊണ്ട് നിർത്തുന്നു? ഇത് യുവതീ പ്രവേശന വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് മാറ്റാൻ പോവുകയാണ്, ഞങ്ങൾ സുപ്രീം കോടതിയിൽ പുതിയ സത്യവാങ്മൂലം നൽകുകയാണ്, ബാക്കി സുപ്രീം കോടതി തീരുമാനിക്കട്ടെ എന്ന് തെളിച്ചു പറയുവാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അർദ്ധവിരാമത്തിൽ എന്തുകൊണ്ട് ഇത് നിർത്തുന്നു എന്നുള്ള കാര്യമാണ്. സുപ്രീം കോടതിയിൽ നിലവിലെ നിലപാട് അത് തന്നെയാണല്ലോ. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും ശബരിമലയിൽ വരാം. ജയദീപ് ഗുപ്ത സംസ്ഥാന സർക്കാരിന് വേണ്ടി അതേ സത്യവാങ്മൂലം നൽകുകയും അതിന്മേൽ വാദിക്കുകയും ചെയ്തയാളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി ഹാജരായ അഭിഭാഷകനും അതേ സത്യവാങ്മൂലം തന്നെയാണ് നൽകിയത്, മാറ്റി നൽകിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ പൊതുസമൂഹത്തിന് സംശയം വരികയാണ്, എന്താണ് സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ നിലപാടെന്ന്.
മഞ്ജുഷ് ബുദ്ധിപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുക.
അല്ല, മഞ്ജുഷ പറയട്ടെ, മഞ്ജുഷ ബുദ്ധിപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുക, അതാണ് നിങ്ങളുടെ ജോലി, നമുക്കറിയാം.
ശരി.
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് 9 അംഗ ഭരണഘടനാ ബെഞ്ചിലേക്ക് റെഫർ ചെയ്തിരിക്കുകയാണ്. 9 അംഗ ഭരണഘടനാ ബെഞ്ചിലേക്ക് റെഫർ ചെയ്തിരിക്കുന്ന ആ ബെഞ്ചിന്റെ പരിഗണനയുള്ള ഒരു കേസിൽ എങ്ങനെയാണ് കേരളത്തിലെ CPM-ന് അതിന് വിരുദ്ധമായ രീതിയിൽ സുപ്രീം കോടതിയിൽ ഭരണഘടനാ ബെഞ്ചിലിരിക്കുന്ന കാര്യം തീരുമാനമെടുക്കാൻ പറ്റും? ഒരു കാര്യം ഞാൻ പറയാം, അത് നിങ്ങൾ എന്നെ കൂടെ പറയിപ്പിക്കണം. ഗോവിന്ദ മാഷ് പരസ്യമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നു, അതൊക്കെ കഴിഞ്ഞ അധ്യായമാണ്. ആ കോലാഹലങ്ങൾ നിങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്, അതായത് നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തതിനെ കുറിച്ച്. ഞങ്ങളുടെ നിലപാടുള്ള വ്യക്തം, ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്. ആ വിശ്വാസികൾക്കൊപ്പമായതുകൊണ്ടാണ് ഈ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ പമ്പാ സംഗമം 2018 വരെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു കണ്ടിന്യൂറ്റി പോലെ തന്നെ ലോക അയ്യപ്പ സംഗമം നടത്തുന്നത് ലോകത്തിന്റെ മുമ്പിലേക്ക് ഈ മഹത്തായ സ്ഥാപനത്തിനെ എത്തിച്ച് കേരളത്തിന്റെ പെരുമ, കേരളം ലോകത്തിന് ശബരിമലയോട് നൽകുന്ന മതേതരത്വം, അതൊരു വലിയ മെസ്സേജായിട്ട് ലോകത്തിന് മുമ്പിൽ ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശങ്ങളൊക്കെ ലോകത്തിലെ ഏതാണ്ട് 120 സർവകലാശാല പഠിപ്പിക്കുന്നുണ്ട്. കേംബ്രിഡ്ജിൽ ചെന്നാൽ ഒരു ഭാഗം മുഴുവൻ അദ്ദേഹത്തിന്റെ എഴുത്തുകളാണ്. ഞാൻ കണ്ട സന്ദർശിച്ചുള്ള ഭാഗ്യവശാൽ. അങ്ങനെയുള്ളൊരു മെസ്സേജ് കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിനെ നിങ്ങളിപ്പോ കരുതേക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുമ്പോൾ നടക്കുന്നതെന്നറിയോ? യഥാർത്ഥ ഭക്തജനങ്ങളെ ആക്ഷേപിക്കുക. എന്ത് വേണ്ടി ഇപ്പൊ BJP ഊരാക്കുടുക്കിലായി, കോൺഗ്രസിന് നിലപാട് പ്രഖ്യാപിക്കാൻ പറ്റുന്നില്ല. ഈവൻ നല്ലൊരു നിലപാടെടുത്ത രാഷ്ട്രീയ കക്ഷിയോട് മുസ്ലിം ലീഗ് പറഞ്ഞിരിക്കുന്നു അത് നല്ല കാര്യമാണ്, നടക്കട്ടെ എന്ന് പറഞ്ഞു. എന്ത് നല്ല കാര്യത്തിനെതിരെയും കോടാലി വെക്കുക, എന്നിട്ട് ഊരാനായിട്ട് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. BJP ഊരാക്കുടുക്കിലിട്ടിരിക്കുന്നു.
CPM-ന്റെ നിലപാട് എന്താണ്? CPM-ന്റെ നിലപാട് എന്താണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലപാട് എന്താണ്? അത് താങ്കൾ പറയൂ. ഈ വിഷയത്തിൽ CPM-ന്റെ നിലപാട് എന്താണ്? യുവതീ പ്രവേശന വിഷയത്തിൽ CPM-ന്റെ നിലപാട് എന്താണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലപാട് എന്താണ്? സുപ്രീം കോടതിയിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
വളരെ വ്യക്തമല്ലേ? യുവതി പിന്നെ വിഷയത്തിൽ ആ പിന്നെ സുപ്രീം കോടതിയിൽ നിൽക്കുന്ന ഒരു കേസിനെതിരെ യുവതി പ്രവേശനത്തിനെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല. ഒരു യുവതിയെ ശബരിമലയിലേക്ക് ആ ആചാരത്തെയും അത് കോടതിയുടെ മുമ്പിൽ ഇരിക്കുന്നതുകൊണ്ട് അതിനെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു സ്ത്രീയെ ശബരിമലയിലേക്ക്, ഒരു തങ്കമ്മയും ഒരു വിലാസിനെയും അവിടെ കയറ്റാനുണ്ട്. ഞാൻ പേര് പറഞ്ഞ സാങ്കല്പികമായിട്ടാ ഈ സർക്കാർ അനുവദിക്കുകയില്ല. ഇതല്ലേ അത് കയറ്റാനായിട്ടല്ലല്ലോ ഇപ്പൊ സംഗമം നടക്കുന്നത്. ശബരിമലയുടെ പെരുമ ലോകത്തിലേക്ക് എത്തിക്കാനായിട്ടല്ലേ 3000 ഡെലിഗേറ്റ്സ്.
ഞാൻ അതുമല്ല ചോദിച്ചത്. നിലവിൽ എന്താണ് ഇപ്പോൾ പൊതുസമൂഹത്തോട് പറയുവാനുള്ളത്?
അത് തന്നെ ചോദിച്ചത്.
ശബരിമല വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് ഇന്നതാണ്, വിശ്വാസികൾക്കൊപ്പമാണ് എന്നതല്ല കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, ഇന്നതാണ് നിലപാട് എന്ന് പറയാൻ സംസ്ഥാന സർക്കാരിന് എന്തുകൊണ്ട് കഴിയുന്നില്ല? അതാണ് ഞാൻ ചോദിച്ച അർദ്ധവിരാമത്തിൽ എന്തുകൊണ്ട് നിർത്തുന്നു എന്നുള്ള ചോദ്യം ആവർത്തിക്കുകയാണ്. ഇന്നതാണ് ഞങ്ങളുടെ നിലപാട്, അത് സുപ്രീം കോടതിയിൽ ഞങ്ങൾ തിരുത്തി നൽകാൻ പോവുകയാണ്. മുൻപും തിരുത്തിയിട്ടുള്ളതാണല്ലോ. അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ നിലപാടായിരുന്നില്ല ഉമ്മൻചാണ്ടി സർക്കാരിന്, പിന്നീട് വന്ന പിണറായി വിജയൻ സർക്കാരിനും മറിച്ചൊരു നിലപാടായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കാലാകാലങ്ങളിൽ നിലപാടുകൾ മാറ്റിയിട്ടുള്ളതാണ്, സംസ്ഥാന സർക്കാരുകൾ മാറുന്നതിനനുസരിച്ച്. അപ്പോൾ എന്താണ് നിലപാട് എന്ന് ഇപ്പോഴും നിങ്ങൾക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു പറയാൻ പറ്റുന്നില്ല. ഈ മറച്ചു വെച്ചുകൊണ്ടുള്ള നിലപാടാണ് വരുന്നത്. ശ്രീ ജിതിൻ ദേവ്,